നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ sreenivasan അന്തരിച്ചു. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. അന്ത്യം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ. ഏറെ നാളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ഡയാലിസിസ് ചെയ്യാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. തൃപ്പൂണിത്തുറ എത്തിയപ്പോൾ ആരോഗ്യനില മോശമായി. ഭാര്യ വിമല ഒപ്പമുണ്ടായിരുന്നു. എട്ടരയോടുകൂടി മരണവും സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഏപ്രിൽ നാലിന് കൂത്തുപറമ്പ് പാട്യത്താണ് ജനനം. കതിരൂർ ഗവൺമെന്റ് സ്കൂളിലും പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലുമാണ് പഠിച്ചത്. പിന്നീട് മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അവിടെ ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്നു എന്ന് പറയുന്നു. സിനിമാ രംഗത്തേക്ക് sreenivasan പ്രവേശിക്കുന്നത് അഭിനയ ഡിപ്ലോമ കഴിഞ്ഞതിനു ശേഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സംഘഗാനമാണ് നായകനായ ആദ്യ ചിത്രം. ആദ്യം ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ചെറിയ ശ്രീനിയുടെ വലിയ ലോകം തന്നെയാണ്. മുപ്പത് ചിത്രങ്ങൾക്ക് കഥയും അമ്പതോളം ചിത്രങ്ങൾക്ക് തിരക്കഥയും എഴുതി. അമ്പത്തിരണ്ട് സിനിമകൾക്ക് സംഭാഷണം എഴുതി. ഒരു ചിത്രത്തിൽ പാട്ടുപാടിയിട്ടുമുണ്ട്. സത്യൻ അന്തിക്കാടുമൊത്ത് പതിനഞ്ച് സിനിമകൾ. മികച്ച കൂട്ടുകെട്ട് ഒരുക്കിയവരിൽ പ്രിയദർശൻ, കമൽ എന്നിവരുമുണ്ട്. ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ sreenivasan വിധിച്ചതും കൊതിച്ചതും, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഒരു മാടപ്പിറാവിന്റെ കഥ, കെ ജി ജോർജിന്റെ മേള എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിക്ക് വേണ്ടിയും ഒരു മുത്തശ്ശിക്കഥ എന്ന ചിത്രത്തിൽ തമിഴ്നടൻ ത്യാഗരാജനു വേണ്ടിയും ശബ്ദം നൽകിയിട്ടുമുണ്ട്. പല്ലാങ്കുഴൽ എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ച കാഥികൻ സാംബശിവന് ശബ്ദം നൽകിയതും ശ്രീനിവാസനായിരുന്നു. കുറച്ച് ചെറിയ വേഷങ്ങൾക്ക് ശേഷം ശ്രീനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുത് അമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് കഥ എഴുതി. പിന്നീട് തിരക്കഥാകൃത്തായും നടനായും മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന ശ്രീനിവാസനെ നമുക്കെല്ലാം അറിയാം. മോഹൻലാലിനൊപ്പം പ്രധാന വേഷത്തിലെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ മലയാളികൾ സ്വീകരിച്ചു. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഹിറ്റ് കൂട്ടുകെട്ടായിരുന്നു മോഹൻലാലും ശ്രീനിവാസനും. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ അക്കരെ, വരവേൽപ്പ്, മിഥുനം തുടങ്ങി ഉദയനാണ് താരം വരെ ഒരു പിടി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. സംവിധായകന്മാരായ സത്യൻ അന്തിക്കാടിനും പ്രിയദർശനുമൊപ്പമുള്ള കൂട്ടുകെട്ടുകളും കൊണ്ടാടപ്പെട്ടു. മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത പ്രതിഭ തന്നെയായിരുന്നു അദ്ദേഹം. ഇരുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചു. നാൽപ്പത്തിയെട്ട് വർഷം നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിനാണ് ഇപ്പോൾ അന്ത്യമായത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ ചിരിയുടെ മേമ്പടിയോടെ അവതരിപ്പിക്കാൻ ശ്രീനിവാസന് സവിശേഷമായ ഒരു കഴിവുണ്ടായിരുന്നു. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റും നാടോടിക്കാറ്റും ടി പി ബാലഗോപാലൻ എം എയും സന്ദേശവും വടക്കുനോക്കിയന്ത്രവും തലയണമന്ത്രവും ഒന്നും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. അഞ്ച് തവണ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കിയന്ത്രം എന്നീ ചിത്രങ്ങൾക്ക് ദേശീയ പുരസ്കാരങ്ങളും ലഭിച്ചു. വടക്കുനോക്കിയന്ത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സാമൂഹ്യ പ്രാധാന്യ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള സംസാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് ലഭിച്ചു. കഥ പറയുമ്പോൾ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് നേടി. സന്ദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടി. ശ്രീനിവാസന്റെ തിരക്കഥയായ മഴയെത്തും മുമ്പേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സംസ്ഥാന അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ ബഹദൂർ അവാർഡും സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി പത്തിൽ ഏഷ്യ വിഷന്റെ പുരസ്കാരവും നേടി. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓടരുതമ്മാവ ആളറിയാമാണ് തിരക്കഥാകൃത്തെന്ന നിലയിൽ ആദ്യ ചിത്രം. അരം പ്ലസ് അരം കിന്നരം, Boeing Boeing, Mutharamkunnu P O, Gandhinagar second street, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, T P Balagopalan M A, Nadodikkattu, Mukundetta Sumitra Vilikkunnu, Pattanapravesham, Vellanakalude Nadu, Varavelpu, Akkare Akkare Akkare, Thalayana Manthram, Sandesham, Azhakiya Ravanan, Ayal Katha Ezhuthukayanu, Chinthavishtayaaya Shyamala, Kilichundan Mampazham, Udayananu Tharam, കഥ പറയുമ്പോൾ, സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഗോളാന്തര വാർത്ത, ചമ്പക്കുളം തച്ചൻ, വരവേൽപ്പ്, മഴയെത്തും മുൻപേ, ഒരു മറവത്തൂർ കനവ് തുടങ്ങി ഒട്ടേറെ ഒട്ടേറെ ശ്രദ്ധേയ ചിത്രങ്ങൾക്ക് അദ്ദേഹം തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്ത് വർഷത്തെ ഇടവേളയിൽ രണ്ട് ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തത്. വടക്കുനോക്കി യന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയും. എം മോഹനൻ സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ തന്നെ പ്രധാന കഥാപാത്രമായ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലൂടെ നിർമ്മാതാവായി. മകൻ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രവും നിർമ്മിച്ചു. മികച്ച കഥ സന്ദേശം, മികച്ച തിരക്കഥ മഴയെത്തും മുമ്പേ, മികച്ച ജനപ്രിയ ചിത്രം ചിന്താവിഷ്ടയായ ശ്യാമള, മികച്ച ചിത്രം വടക്കുനോക്കിയന്ത്രം, പ്രത്യേക ജൂറി പുരസ്കാരം തകരച്ചെണ്ട ഈ വിഭാഗങ്ങളിലായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുണ്ട്. ആദ്യ സംവിധാന സംരംഭത്തിന് തന്നെ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. മലയാള സിനിമയിലെ അരാഷ്ട്രീയവാദി എന്നാണ് ശ്രീനിവാസൻ ചിലർക്കെങ്കിലും അറിയപ്പെട്ടിരുന്നത്. അതിന് ഇടയാക്കിയതാകട്ടെ ശ്രീനിവാസൻ തിരക്കഥയെഴുതി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന മലയാളത്തിലെ എക്കാലത്തെയും രാഷ്ട്രീയ ചിത്രം. ഈ ഒരൊറ്റ സിനിമയുടെ പേരിൽ ജീവിതകാലം മുഴുവൻ ശ്രീനിവാസൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ശത്രുസ്ഥാനത്ത് നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരള രാഷ്ട്രീയം ഇത്രയേറെ ജീർണിച്ചിട്ടില്ലാത്ത കാലത്താണ് സന്ദേശം പുറത്തിറങ്ങുന്നത്. കേരളത്തിലെ സി പി എമ്മിലെയും കോൺഗ്രസ് പാർട്ടിയിലെയും പ്രത്യയശാസ്ത്ര വ്യതിയാനങ്ങളെ, വൈരുദ്ധ്യങ്ങളെ, കാപട്യങ്ങളെ, സ്വജനപക്ഷപാതങ്ങളെ, അഴിമതിയെ ഒക്കെ ഒരേ നിലയിൽ അദ്ദേഹത്തിന്റെ ഭാഷയിൽ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട് സിനിമയിൽ.
പക്ഷെ വിമർശിച്ചവർ പോലും സന്ദേശത്തിലെ തമാശകളെ നന്നായി ആസ്വദിച്ചിരുന്നു എന്നത് മറ്റൊരു സത്യം. ജൂണിൽ പുറത്തിറങ്ങിയ നാൻസി റാണിയാണ് ശ്രീനിവാസൻ അഭിനയിച്ച അവസാന ചിത്രം. ഫഹദ് ഫാസിലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഞാൻ പ്രകാശിനു വേണ്ടിയാണ് ഒടുവിൽ തിരക്കഥ എഴുതിയത്. ശ്രീനിവാസൻ അസുഖം ഭേദമായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ വീണ്ടും ഒന്നിച്ചൊരു ചിത്രം ചെയ്യണമെന്ന ആഗ്രഹം സത്യൻ അന്തിക്കാട് പലപ്പോഴും പങ്കുവച്ചിരുന്നു. സിനിമയ്ക്ക് പുറത്തെ ചർച്ചകളിലും ശ്രീനിവാസൻ എന്നും നിറഞ്ഞു നിന്നു. ചുവപ്പ് കോട്ടയായ പാട്യത്ത് നിന്നും അരങ്ങിലെത്തിയ പ്രതിഭയുടെ വാക്കുകൾക്ക് കേരളം എപ്പോഴും കാതോർത്തു. ഇടംവലം നോക്കാതെ സാമൂഹ്യ വിമർശനം നടത്തി. കൃഷിയുടെ നല്ല പാഠങ്ങൾ പകർന്നു നൽകി. ശ്രീനിവാസൻ കേരളത്തെ പലതരത്തിലും വിസ്മയിപ്പിച്ചു. വിമല ശ്രീനിവാസനാണ് ഭാര്യ. മക്കൾ രണ്ടുപേരും സിനിമാ മേഖലയിൽ സജീവമാണ്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും. പിതാവിന്റെ പാതയിൽ സംവിധാനവും അഭിനയവും ഉൾപ്പെടെ സിനിമയുടെ സമസ്ത മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. മരുമക്കൾ ദിവ്യ, അർപ്പിത. നടനെന്ന നിലയിൽ പരിമിതികൾ ഒട്ടേറെയുണ്ടെങ്കിലും എത്രയോ മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. തകര ചെണ്ടയിലെ ചക്രപാണി, ആത്മകഥയിലെ കൊച്ചുബേബി, ഔട്ട്സൈഡറിലെ ശിവൻകുട്ടി, പഞ്ചവടിപ്പാലത്തിലെ കാതവരായൻ, തേന്മാവിൻ കൊമ്പത്തിലെ അപ്പക്കാള, യവനികയിലെ രാജപ്പൻ, ഗോളാന്തര വാർത്തയിലെ കാരക്കുട്ടിൽ ദാസൻ, ഉദയനാണ് താരത്തിലെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ, കിണ്ണം കട്ടകള്ളനിലെ കോൺസ്റ്റബിൾ, മറവത്തൂർ കനവിലെ മരുത്, ചെപ്പടി വിദ്യയിലെ കള്ളൻ മയ്യനാട് മാധവൻ, ഭാഗ്യവാനിലെ ഭാഗ്യവാൻ ബാലു, സമൂഹത്തിലെ രാമചന്ദ്രൻ പവിത്രൻ, ഒരു നാൾ വരും എന്ന ചിത്രത്തിലെ അഴിമതിക്കാരൻ ടൗൺ പ്ലാനിംഗ് ഓഫീസർ, ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയൻ, വടക്കുനോക്കിയന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ എന്നിവരൊന്നും തന്നെ മലയാളിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞുപോകില്ല.